Narendra-ദയാനന്ദം 2025-ന്റെ 55-ാം ദിനമാണ് ഇന്ന്. ഇന്നലെ ഈ പ്രതിജ്ഞ നടക്കുമ്പോൾ ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം നാം അത് മധ്യേ നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. ഒരു ജനത, ഒരു സംസ്കാരം, ഒരു സംസ്കാരവിധി എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നലത്തെ പരാമർശത്തെ സംബന്ധിച്ച് ചിലരെങ്കിലും ചിലരല്ല, ഒരാൾ നെറ്റിൽ വന്നിട്ട് ഒരഭിപ്രായം കുറിക്കുകയുണ്ടായി. അതിനിന്ന് ഞാൻ മറുപടി പറയാം എന്ന് മനസ്സിൽ കരുതുകയും ചെയ്തു. അന്ന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം ചട്ടമ്പി സ്വാമികൾ വേദം പഠിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹം ആ അഭിപ്രായത്തോട് സവിനയം വിയോജിക്കട്ടെ. വേദപഠനം എന്ന് പറയുന്നത് സാങ്കോപാംഗ വേദപഠനമാണ് മഹർഷി ദയാനന്ദൻ നിർവഹിച്ചത്. മറിച്ച് ചട്ടമ്പി സ്വാമികൾ ജനിച്ചു വീണത് നായർ സമുദായത്തിലായിരിക്കെ അദ്ദേഹത്തിൻ്റെ പിതാവിന് ബ്രാഹ്മണ്യത്തിൻ്റെ പങ്ക് ഉണ്ട് എങ്കിലും, ജന്മനാ ബ്രാഹ്മണ്യത്തിൻ്റെ പങ്കുണ്ടെങ്കിലും അദ്ദേഹത്തിന് ആ പങ്ക് അവകാശപ്പെടാൻ സാധിക്കുന്നതായിരുന്നില്ല അന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ ചട്ടമ്പി സ്വാമികൾ ആ നിലയിൽ വേദം പഠിച്ചിട്ടില്ല. സുബയ്യ ജടാപാടികളോടൊപ്പം പോയിട്ട് അദ്ദേഹം വൈദിക സംസ്കൃതത്തെക്കുറിച്ചുള്ള സാമാന്യ ജ്ഞാനം നേടിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ വേദം സാങ്കോപാംഗം പഠിക്കാനുള്ള അവസരം കേരളത്തിൽ തന്നെ വളരെ അപൂർവം പേർക്കേ ലഭിച്ചിട്ടുള്ളൂ. ആ കോണ്ടസ്റ്റിലാണ് ഞാനത് അതിനെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്തത്. അതുകൊണ്ടാണ് ഒരു ജനത, ഒരു സംസ്കാരം, ഒരു സംസ്കാരവിധി എന്ന ചർച്ച ആ വിധത്തിൽ മുന്നേറിയത്. ഇവിടെ ജാതി ചിന്ത, മനുഷ്യന് നമ്മൾ ഒരല്പ വിദ്യാഭ്യാസം, ആധുനിക വിദ്യാഭ്യാസമൊക്കെ നേടിക്കഴിയുമ്പോൾ ഘോരഘോരം ജാതി ചിന്തയെപ്പറ്റി ഒക്കെ നമ്മൾ പ്രസംഗിക്കുമെങ്കിലും യഥാതഥമായി ജാതിയെ നഷ്ടമാക്കുന്നതിന് വേണ്ട ഒരു പ്രവർത്തനത്തിലും ഏർപ്പെടുന്നത് അത്ര സുഖകരമായ ഒരു കാര്യമല്ല ആർക്കും. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന എല്ലാവരെയും ഒരേ രീതിയിൽ കാണുക എന്ന് പറയുന്നത് പ്രായോഗികമായി വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അത് മറ്റൊന്നുകൊണ്ടുമല്ല, അത് നാം വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് ജാതി എവിടെയാണ് അതിൻ്റെ സ്വഭാവത്തെ നിർണയിക്കുന്നത്, അല്ലെ അത് എവിടെയാണ് അതിൻ്റെ ഗുപ്തമായ പ്രദേശങ്ങൾ, അത് വ്യവഹരിക്കുന്ന, അത് വിഹരിക്കുന്ന ഒക്കെ ഗുപ്തമായ പ്രദേശങ്ങൾ ഏത് എന്ന് വളരെ സാങ്കേതികമായ ജ്ഞാനത്തോടെ സാമൂഹ്യശാസ്ത്രത്തെ പഠിക്കുന്ന ഒരാൾക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു മേഖലയാണത്. ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മളെത്തുന്ന ഒരു നിർണയമാണ് സംസ്കാരത്തിൽ ഷോഡശ സംസ്കാരങ്ങളിലൂടെയാണ് ജാതിയുടെ നിർണയം ഒരു പരിധിവരെ സാധിക്കപ്പെടുന്നത്. ഇപ്പോൾ പൂണൂലിടണം, മനുഷ്യരായി പിറന്നവർക്കെല്ലാം പൂണൂലിടാൻ അധികാരമുണ്ട് എന്ന് പറഞ്ഞാൽ ബ്രഹ്മചര്യാശ്രമത്തിൻ്റെ ഒരു അംഗമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചിഹ്നമാണ് യജ്ഞോപവീതം എന്ന് നമ്മളിൽ എത്ര പേർ സമ്മതിക്കും? അത് ബ്രാഹ്മണൻ്റെ ചിഹ്നമായിട്ടാണ് അതിനെ കാണുന്നത്. ബ്രഹ്മചര്യാശ്രമത്തിൽ പ്രവേശിക്കുന്ന എല്ലാവർക്കും പൂണൂലിടാൻ അധികാരമുണ്ട് എന്ന് പറയുന്നതും പൂണൂലിടാൻ എല്ലാവർക്കും അധികാരമുണ്ട് എന്ന് പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പൂണൂലിടാൻ എല്ലാവർക്കും അധികാരമുണ്ട് എന്ന് നമുക്ക് പറയുമ്പോഴും അവരിൽ നിന്ന് വളരെ ബോധപൂർവം കുറച്ച് പേരെ ഒഴിച്ചു നിർത്താൻ നമുക്ക് സാധിക്കും. Veda പഠനത്തിന് അർഹരായവർ മാത്രം ഇട്ടാൽ മതി, ദ്വിജനായി പിറന്ന ആൾക്കാർ മാത്രം ഇട്ടാൽ മതി, ബാക്കിയുള്ളവർ ഒക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം. ഇതൊക്കെയാണ്. ഇപ്പോൾ എല്ലാ ഹിന്ദുക്കളായി ജനിച്ചവർക്കെല്ലാം ശബരിമലയിൽ തന്ത്രിയാവാനും മേശാന്തിയാകാനും ഒക്കെ അധികാരമുണ്ട് നിയമപരമായി എന്ന് വളരെ പതുക്കെ പറയേണ്ടി വരും. നിയമത്തിലൂടെ എല്ലാ ഹിന്ദുക്കൾക്കും അധികാരമുണ്ട്. പക്ഷേ പരസ്യം വരുമ്പോൾ അതിനകത്ത് ഒരു വാക്യമുണ്ട്. അത് സാങ്കേതികമായിട്ട് പല വിധത്തിൽ അത് വളച്ചൊടിച്ച് പ്രയോഗിച്ച് കളയും. ഒന്ന്, മലയാള ബ്രാഹ്മണർക്ക് മാത്രം എന്ന് ആദ്യം പറയും. അല്ലെങ്കിൽ പറയും ദ്വിജ വർഗത്തിൽപ്പെട്ട ആൾക്കാർക്ക്, പൂണൂലിട്ടവർക്ക്, ഉപനയന സംസ്കാരം ചെയ്തവർക്ക്, ശാന്തി പഠിച്ചവർക്ക്, ഇങ്ങനെയൊക്കെ പറയും. ശാന്തി എന്നൊന്നും പ്രയോഗിക്കത്തില്ല. ശാന്തിക്ക് ഒരു ഈഴവ സ്വഭാവം ഈ അടുത്ത കാലത്തായിട്ട് വന്നു പോയിട്ടുണ്ട്. ഈഴവ ശാന്തി എന്നൊരു പേര് പോലും അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നാരായണ ഗുരുസ്വാമി സ്ഥാപിച്ച ശിവലിംഗത്തിന് ഈഴവ ശിവനാകാമെങ്കിൽ ശാന്തിക്ക് എന്തുകൊണ്ട് ഈഴവ ശാന്തി ആയിക്കൂടാ എന്ന ചോദ്യമാവാം ആ തരത്തിൽ ആ ചിന്തയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. എന്തായാലും ഒരു ജനത, ഒരു സംസ്കാരം, ഒരു സംസ്കാരവിധി എന്ന് പറയുന്നതിൽ ഈ സംസ്കാരവിധി ഷോഡശ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടതായിരിക്കെ ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെയുള്ള കർമ്മങ്ങൾ ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്ന എല്ലാവർക്കും ചെയ്യേണ്ടതാണ് എന്ന് പറയാൻ ആധുനിക കാലത്ത് നമുക്ക് ഒരു അവസ്ഥ നൽകിയത്, ആധുനിക കാലത്ത് നമുക്കതിനൊരു നില നൽകിയത് മഹർഷി ദയാനന്ദൻ മാത്രമാണ്. മനുഷ്യരായി പിറന്നവരെല്ലാം ഈ വിധ ഷോഡശ കർമ്മങ്ങളെ പിൻപറ്റണം എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് പലരും ശ്രദ്ധിക്കാറില്ല. മനുഷ്യരായി പിറന്നവർക്ക് എന്നുള്ളത് മാറ്റിവെച്ചിട്ട് മനുഷ്യരിൽ ബ്രാഹ്മണരായി പിറന്നവർക്ക് ഷോഡശകർമ്മങ്ങൾ, ക്ഷത്രിയരായി പിറന്നവർക്ക് ഷോഡശകർമ്മങ്ങൾ, വൈശ്യരായി പിറന്നവർക്ക് ഷോഡശകർമ്മങ്ങൾ, ശൂദ്രരായി പിറന്നവർക്ക് ഷോഡശകർമ്മങ്ങൾ, ഇങ്ങനെ ആദ്യം ഇതിനെ ക്രമം തിരിച്ച് കൊണ്ടുവരികയും ഇതിൻ്റെ പിന്നിലൊക്കെ പല സാമൂഹ്യ സാഹചര്യങ്ങളുണ്ട്. ഗർഭാധാന സംസ്കാരം ഭൂമിയിലുള്ള എല്ലാവർക്കും വർണ്ണാശ്രമ ധർമ്മത്തിൽ വർണ്ണ വ്യവസ്ഥയും വർണ്ണാശ്രമ ധർമ്മവും രണ്ടും രണ്ടാണല്ലോ. അതിൽ വർണ്ണാശ്രമ ധർമ്മത്തിൽ ഈ ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, അത് ആദ്യകാലങ്ങളിൽ സന്യാസം ബ്രാഹ്മണർക്ക് മാത്രമായി ചുരുക്കി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നം. ബ്രാഹ്മണർ ആദ്യമായി അങ്ങനെ ഒരു ചുരുക്കം വരുന്നത് ബ്രാഹ്മണർ മാത്രം സന്യസിച്ചാൽ മതി. സന്യാസത്തെക്കുറിച്ചാണ് പറഞ്ഞത്. സന്യാസ ഷോഡശ കർമ്മങ്ങളിൽ ഒന്നാണ് ഈ സന്യാസാശ്രമത്തിൻ്റെ ഇതിനു വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾ. അന്ത്യേഷ്ടിക്ക് തൊട്ട് മുമ്പായിട്ട് ഒരു മനുഷ്യൻ അവൻ്റെ ചതുരാശ്രമ വ്യവസ്ഥയിൽ ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. അന്നേരം ഈ വാനപ്രസ്ഥാശ്രമത്തിനും സന്യാസത്തിനും ബ്രാഹ്മണർക്ക് മാത്രമേ അധികാരമുള്ളൂ എന്നൊരു സാമൂഹ്യ സാഹചര്യം വളരെ പിൽക്കാലത്ത് ഭാരത ചരിത്രത്തിൽ വന്നു ഭവിച്ചു. അതോടുകൂടി ഇതൊരു ജാതിയുടെ തുടക്കമായി തീരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനെ ബ്രാഹ്മണർ മാത്രം സന്യസിച്ചാൽ മതി എന്നാണ് അവിടെ പറയുന്നതെങ്കിലും പിന്നീട് ക്രമത്തിൽ ബ്രാഹ്മണരുടെ ഇടയ്ക്കുള്ള അവാന്തര ജാതി വിഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും, അത് ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് വരുന്നത്. ഇവിടുത്തെ പ്രശ്നം ഈ ഒരു ജനത, ഒരു സംസ്കാരം, ഒരു സംസ്കാരവിധി. ഇതിൽ ഈ ഒരു ജനത എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവർ ഒരു സംസ്കാരത്തിനകത്ത് നിൽക്കുന്നവരായി തീരേണ്ടതുണ്ട്.
ഒരു സംസ്കാരത്തിൻ്റെ ബലത്തിൽ ഒരു ജനതയായി വർദ്ധിക്കുന്ന അവസ്ഥയ്ക്ക് ഭേദമുണ്ടാകുമ്പോഴാണ് നാം ഈ വിധത്തിലുള്ള ചിന്തയിലേക്ക് ചെന്ന് ഭവിക്കുന്നത്. ഇപ്പം അതിൽ ഈ ഒരു സംസ്കാരത്തിനകത്ത് എങ്ങനെയാണ് അനേക സംസ്കാരങ്ങളുണ്ടാകുന്നത്? അത് സംസ്കാര വിധിക്ക് മാറ്റം ഉണ്ടാകുമ്പോഴാണ്. ഞാൻ പേരിടുന്നത് മാറുന്നു. നാമകരണ സംസ്കാരം തൊട്ട് അങ്ങോട്ടുള്ള എല്ലാ സംസ്കാരങ്ങളിലും മാറ്റങ്ങൾ വരുമ്പോൾ അതിനകത്ത് ജാതീയത വളരെ പതുക്കെ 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 രൂപപ്പെട്ടു വരുന്നത് കാണാൻ സാധിക്കും. ആദ്യകാലങ്ങളിൽ ജാതി ഒരു വളരെ നിർണായകമായ ശക്തിയായിട്ടല്ല, അത് വളരെ ക്രിയാത്മകമായ ഒരു ശക്തിയായിട്ടാണ് നമുക്കത് അനുഭവപ്പെടുക ആദ്യകാലങ്ങളിൽ. കാരണം തൊഴിലിടങ്ങളിൽ വരുന്ന ഭേദങ്ങളാണ്. ഒരു മേശരി, ഒരു കൽപ്പണിക്കാരൻ, ഒരു സ്വർണ്ണപ്പണിക്കാരൻ, ഇങ്ങനെയുള്ള പണി അല്ലെങ്കിൽ ജോലി അല്ലെങ്കിൽ തൊഴിൽ, ഈ വിഭാഗങ്ങളിൽ ഒരാൾക്ക് തൻ്റെ മകൻ അതിൽ മെച്ചമാകട്ടെ, അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ചെയ്യുന്ന ആളാകട്ടെ എന്ന ചിന്ത ഉണ്ടാകുന്നു. ഇവിടുത്തെ പ്രായോഗിക ബുദ്ധിമുട്ട് എന്താണ്? ഇവിടുത്തെ പ്രായോഗിക ബുദ്ധിമുട്ട്, ഇത് ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ ഈ വ്യക്തി ആ തൊഴിലല്ലാതെ മറ്റൊന്നും അറിയാൻ വയ്യാത്ത ആളായി തീരുന്നു. ഈ തൊഴിലല്ലാതെ മറ്റൊന്നും അയാൾക്കറിയാനുള്ള സാധ്യതയില്ല. ക്രമേണ ആ തൊഴിലിൽ അയാൾ നിഷ്ണാതനായി തീരുകയും ഇതര തൊഴിലുകളോട് ഇതര തൊഴിലിൽ നിന്ന് തൻ്റെ തൊഴിലിന് എന്തോ ഒരു മെച്ചപ്പെട്ട സ്ഥാനമുണ്ട് എന്നുള്ള ചിന്ത ഉണ്ടാകുകയും ചെയ്യും. ഇതാണ് പതുക്കെ പതുക്കെ ജാതിയുടെ ഒരു അടിസ്ഥാനമായി തീരുന്നതും. ഇതിൻ്റെ ഗുണപരമായ മാറ്റം എവിടെയാണ് എന്ന് ചോദിച്ചാൽ, നിത്യം ഒരാൾ ഈ വിധത്തിൽ പ്രവർത്തിക്കുമ്പോൾ, നിത്യം ഒരു തൊഴിലിൽ തന്നെ ഒരാൾ ഏർപ്പെടുമ്പോൾ ആ തൊഴിൽ കർമ്മത്തിൽ അയാൾക്ക് വളരെ ഉദാത്തമായ നിലയിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. നിത്യമായ തൊഴിലാണ്, അതിലയാൾ കൃതഹസ്തനായി തീരുന്നു എന്നൊരു തോന്നലുണ്ടാകുകയും സമൂഹം അതിനെ വളരെ വലിയ രീതിയിൽ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ആ തൊഴിലിനോട് ചേർന്ന് നിൽക്കാൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ പിറന്ന സന്തത സഹചാരികളായിട്ടുള്ള സന്താനങ്ങളോ ബന്ധുക്കളോ ബന്ധുജനങ്ങളോ ഒക്കെ അവരതിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ ഈ തൊഴിലിടം, പ്രത്യേകതയുള്ള ഈ തൊഴിലിടം ക്രമേണ എന്തായി തീരും? അതൊരു ജാതിയുടെ ഒരു സ്വഭാവത്തിലേക്ക് തീരും. കാരണം ആദ്യമാദ്യം ജാതി കൊണ്ട് നടക്കുന്നവർ തന്നെയാണ് തങ്ങളുടെ തൊഴിലിനെ സംരക്ഷിക്കുക എന്നുള്ള വേളയിൽ അല്ലെങ്കിൽ ആ ചിന്തയോടുകൂടി അതിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കും. പക്ഷെ കാലക്രമത്തിൽ എന്ത് സംഭവിക്കും? ഇത് മറ്റൊരാൾക്ക് നൽകാനൊക്കാത്തതും മറ്റൊരാൾക്ക് നൽകത്തില്ല എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം അവരുടെ ഇടയ്ക്ക് രൂപപ്പെട്ടു വരും. അങ്ങനെ ഒരു ക്രമം, ഒരു സാമൂഹ്യ ക്രമം ആ സമൂഹത്തിൽ രൂപപ്പെട്ടു വന്ന് അത് ജാതീയതയായിട്ട് ഇത് ചെയ്യും. അങ്ങനെയുള്ള ഒരു ചിന്തയാണ് ഇതിനെല്ലാം നിദാനമായി തീരുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സംസ്കാരവിധി വരുമ്പോൾ അതിനെ എതിർക്കുന്നത് ആരാവും? ഇതിനോടൊപ്പം ഈ ക്രമത്തിൽ നാം ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ക്രമബദ്ധമായ സാമൂഹ്യ ക്രമത്തിനകത്ത് ജാതി ഒരു നിർണായക ശക്തിയായി കഴിയുമ്പോൾ ആ ജാതിയുടെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ അതിനെ രൂഢിവാദത്തിലൂടെ, അതിൻ്റെ ഒരു എല്ലാ ശാസ്ത്രീയമായ ക്രമത്തിലൂടെയും ഇത് വേദത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ ശ്രമിക്കും. അപ്പോൾ വേദത്തിലുള്ള ഏതെങ്കിലും ഒന്നിലൂടെ മാത്രമേ, ഒരു സാങ്കേതിക സംജ്ഞയിലൂടെ മാത്രമേ ജാതിയെ വേദത്തിൽ പ്രതിഷ്ഠിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനവർ കണ്ടെത്തുന്ന ആദ്യത്തെ മാർഗം എന്തായിരിക്കും? ഈ ചിന്തയോട്, ഇത് രൂപപ്പെട്ടു വന്ന ചിന്തയോട് അടുത്ത് നിൽക്കുന്ന ഏറ്റവും ഉത്തമമായ പദം ഏതാണ് എന്ന ചിന്തയിലെത്തുകയും അത് കണ്ടെത്തി അതിനോട് ഇതിനെ ചേർത്ത് വെക്കുകയും ചെയ്യും. അത് ഭാരതത്തിലെ പൗരോഹിത്യ വൃന്ദം കണ്ടെത്തിയ പദമാണ്. അതിനു വേണ്ടിയിട്ട് ഈ നിലയിലുള്ള സാമൂഹ്യ ക്രമങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം കണ്ടെത്തിയ വാക്കാണ് സത്യത്തിൽ ചാതുർവർണ്യം എന്ന് പറയുന്നത്. ചാതുർവർണം ചതുർവിധമായ വർണ്ണാശ്രമധർമ്മത്തെ, ഈ ചതുർവിധമായ വർണ്ണാശ്രമധർമ്മത്തെ തൊഴിലധിഷ്ഠിതമായിട്ട് വിഭജിച്ചിരുന്ന ഒരു ക്രമത്തിൽ നിന്ന് വിട്ടിട്ട് അതിനെ ജന്മം കൊണ്ട് നിർണയിക്കപ്പെടുന്ന ജാതീയമായ ഒരു സങ്കല്പത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു പ്രാചീന ഭാരതത്തിൻ്റെ കെട്ട ചരിത്രം ആരംഭിക്കുന്ന കാലത്ത് ഉണ്ടായി വന്ന സ്വരൂപം അതിൻ്റെ. അതുകൊണ്ട് തന്നെ ഈ വിധ സംസ്കാരങ്ങൾക്ക് ഒരു സംസ്കാരവിധി പോരാ എന്നുള്ള നില വന്നു. ഇപ്പോൾ ബ്രാഹ്മണർക്ക് ഒരു സംസ്കാരവിധി, ക്ഷത്രിയർക്ക് മറ്റൊരു സംസ്കാരവിധി, ശൂദ്രർക്ക് വേറൊരു സംസ്കാരവിധി, ഈ വിധത്തിലുള്ള സംസ്കാരങ്ങൾ ഉണ്ടായി വരാൻ തുടങ്ങി. ഇതിനും ചില കാരണങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ബ്രാഹ്മണൻ്റെ കുട്ടി വേദമന്ത്രം കേട്ട് കേട്ടാണ് ജീവിക്കുന്നത്, തുടരുന്നത്, അവരുടെ ജീവിതം ആരംഭിക്കുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ജീവിതത്തിൽ രാവിലെ 4 മണിക്ക് എണ്ണിക്കണം എന്ന് പറയുന്നതിന്, അല്ലെ 3 മണിക്ക് എണ്ണിക്കണം എന്ന് പറയുന്നത് അത്ര പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാരണം എന്താണ്? ആ വീട്ടിലെല്ലാവരും വളരെ വെളുപ്പിനെ തന്നെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ എണ്ണിക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കും. അപ്പോൾ ആ വീട്ടിൽ അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ എല്ലാവരും എണ്ണിച്ച് നടക്കുമ്പോൾ ഈ കുട്ടിക്ക് അവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല.
പ്രായേണ എല്ലാ കുട്ടികളും ബ്രാഹ്മമുഹൂർത്തത്തിന് മുമ്പേ ഉണരും. അന്നേരം ക്രമത്തിൽ, പാലക്രമത്തിൽ അമ്മയുടെ മുലപ്പാൽ രുചിച്ചറിയുന്ന കുട്ടികളൊക്കെ പ്രകൃതിയുടെ സ്വഭാവം അനുസരിച്ച് വെളുപ്പിനെ 2:30, 3 മണി, 4 മണിക്കൊക്കെയാണ് ഉണരുക. 3-നും 3:45-നും ഇടയ്ക്ക് എന്തായാലും അവർ ഉണർന്നിരിക്കും. ഇതാണ് അതിൻ്റെ ഒരു പ്രായോഗിക ഇത്. അപ്പോൾ ബ്രാഹ്മണരെ സംബന്ധിച്ച് അവർ 4 മണിക്കോ 3 മണിക്കോ തന്നെ ഉണരേണ്ടവരാണ്. അവരാ സമയത്ത് ഉണരുന്നു. ഇത് പ്രായേണ എല്ലാവരും. അന്നേരം ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ഈ 3 വിഭാഗത്തിൽപ്പെട്ടവർ ചെയ്യുന്ന ജോലി എന്താണ്? ഈ കുട്ടികളെ വീണ്ടും കിടത്തി ഉറക്കും. കാരണം അവർക്കെന്താണ്, അവർക്ക് ആ നേരത്ത് ഉണർന്ന് ഇരിക്കാൻ പ്രയാസമാണ്. ഈ വിധത്തിലുള്ള സാംസ്കാരികമായിട്ടുള്ള ജീവിത പശ്ചാത്തലം സ്വജീവിതവുമായി കൂടി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇതിനെ പിന്നിലേക്ക് ചിന്തിക്കേണ്ടത്. അപ്പോൾ ക്ഷത്രിയൻ്റെ കുട്ടി രാവിലെ 4 മണിക്ക് എണ്ണിക്കില്ല. എന്താ, അവൻ പ്രായേണ അവൻ രാത്രി 10 മണി 11 മണി രാത്രിഞ്ചരൻ, നക്തഞ്ചരന്മാരാണ് ഇവർ എന്ന് നമുക്കറിയാം. എവിടെയാണോ അറിവിൻ്റെ സ്വഭാവം നഷ്ടപ്പെടുകയും ഭൗതിക സാഹചര്യങ്ങൾ അധികമാകുകയും ചെയ്യുന്നത്, അതിൻ്റെ പ്രഥമ ലക്ഷണം ആണ് നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് ഉണ്ടാവുക. ഇങ്ങനെ ഈ രാത്രിയുടെ സ്വരൂപമുണ്ടാകുന്ന, അല്ലെ രാത്രിയുടെ മൂവ്മെൻറ്റ്സ് ഉണ്ടാകുമ്പോൾ അവിടെ സംഭവിക്കുന്നതാണ് ക്ഷത്രിയത്വവും. ക്ഷത്രിയൻ്റെ അത്യാവശ്യം വരുന്നത് അവിടെയാണ്. നൈറ്റ് ലൈഫ് ഡിസ്റ്റർബ് ആകുമ്പോഴാണ് നമ്മൾ പറയുന്നത് നമുക്ക് രാത്രിയിൽ ഇറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥ. പകലിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥ നമുക്ക് സംജാതമാകുന്നത് രാത്രിയിൽ കൂടുതൽ ആൾക്കാർ ഇറങ്ങി നടക്കുമ്പോഴാണ്. ഇതാണ് ക്ഷത്രിയൻ്റെ അവൻ്റെ വിദ്യയുടെ സ്വഭാവം. അത് രാഷ്ട്രതന്ത്രത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ആ പ്രതിജ്ഞയിൽ നമുക്ക് ആ വിഷയം കൂടുതൽ സംസാരിക്കാനുണ്ടാവും. എന്തായാലും ഈ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രഗണത്തിൽ ശൂദ്രഗണത്തെ നമ്മളെടുത്താൽ സൂര്യൻ ഉദിച്ച ശേഷമായിരിക്കും അവർക്ക് ഉണരാനുള്ള ശേഷി ഉണ്ടാവുക. കാരണം അവരുടെ ഭക്ഷണം തമോ ഗുണപ്രധാനമാണ്. രജോ ഗുണപ്രധാനമായ ഭക്ഷണം ഭക്ഷിക്കുന്നവരാണ് ക്ഷത്രിയർ. ഈ തമോ ഗുണവും രജോ ഗുണവുമുള്ള ഭക്ഷണം ഭക്ഷിക്കുന്നവരാവും വൈശ്യർ. എന്നാൽ സാത്വിക ഭാവത്തിലുള്ള ഭക്ഷണം മാത്രം കഴിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് രാത്രി ഉണർന്നിരിക്കാൻ സാധിക്കുകയില്ല. അവർക്ക് സൂര്യോദയത്തിന് മുമ്പ് ഉണരേണ്ടതിൻ്റെ സ്വഭാവവും അവരിലുണ്ടാവും. ഈ പ്രതിജ്ഞ ഇന്നിവിടെ ഇപ്പോൾ അവസാനിക്കുകയാണ്. ഞാൻ 4:10 വരെ പ്രതിജ്ഞയ്ക്കുള്ള സമയം നിശ്ചയിച്ചതിൻ്റെ പിന്നിൽ സാറ് ഇവിടെ എത്തുമ്പോൾ ഏകദേശം 4:10 എന്ന് ഞാൻ കരുതി.
4:05-ന് 4 മണിക്ക് തന്നെ അദ്ദേഹം കൃത്യമായി ഇവിടെ ഉണ്ട്. നമുക്ക് ഈ ഇന്നത്തെ പ്രഭാഷണം 108 പ്രഭാഷണങ്ങൾ കഴിഞ്ഞ് 109-ാമത് പ്രഭാഷണത്തിനായി നമ്മളോടൊപ്പം ഉള്ളത് പ്രൊഫസർ ജോർജ് ജോസഫ് സാറാണ്. അധ്യയനാധ്യാപനം സ്വജീവിതത്തിൽ എന്ന വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നു. ശേഷം ശ്രീ അഭിഷേക് പടയണിക്ക് ഒരു ആമുഖം എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മളോട് സംസാരിക്കും. സാറിൻ്റെ സമയം 4 മുതൽ 5:30 വരെയാണ്. നമുക്കത് സജീവമായ ഒരു ചർച്ചയോടുകൂടി അവസാനിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. നമുക്ക് അദ്ദേഹത്തെ ശ്രവിക്കാം. നമസ്തേ.